നമുക്കറിയാം, സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ നമ്മൾ നിരന്തരമായിട്ട് ഇപ്പോൾ കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും ലോകത്തെമ്പാടും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. പക്ഷെ പുരുഷന്മാർക്കെതിരെയുള്ള, അതായത് ഈ പ്രായപൂർത്തിയാകാത്ത പുരുഷന്മാർക്ക്, ചെറിയ കുട്ടികൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ നമ്മൾ അധികം അങ്ങനെ നമ്മുടെ കേരളത്തിലധികം അങ്ങനെ കേട്ടിട്ടില്ല. പക്ഷെ ഇപ്പോൾ Afghanistan ഇൽ നിന്ന് പുറത്തു വരുന്നത് ശരിക്കും ഞെട്ടിക്കുന്ന വാർത്തയാണ്. അതായത് പ്രായപൂർത്തിയാകാത്ത കൗമാരപ്രായം പോലും ആകാത്ത കുട്ടികളെ സ്ത്രീകളെ പോലെ വേഷം കെട്ടി നൃത്തം ചെയ്യിപ്പിച്ചിട്ട് അവരെ താലിബാൻ ഭീകരർ പീഡിപ്പിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ വ്യാപകമായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇതൊരു അനാചാരമായിട്ട് എനിക്ക് തോന്നുന്നു. കാര്യം ആൾക്കാരുടെ കുറേ അന്ധവിശ്വാസങ്ങളുടെ രീതിയിൽ പോകുന്നൊരിതാണ്.
ഉം.
ഇപ്പം അവിടെ ആചരിച്ചു വരുന്നൊരു കാര്യമായിരിക്കുമല്ലോ പാരമ്പര്യമായിട്ട് അല്ലെങ്കിൽ കാലക്രമേണ ഇങ്ങനെ എല്ലാ വർഷവും.
13-ാം നൂറ്റാണ്ട് മുതൽ അവിടെ നിൽക്കുന്ന ഒരു ദുരാചാരമാണിത്.
13. അപ്പൊ പിന്നെ അതൊരു ദുരാചാരം.
ഉം.
അത് വീണ്ടും വീണ്ടും വരുന്ന ഓരോ തലമുറകളും അത് വീണ്ടും അംഗീകരിക്കുന്നു.
ഉം. ഉം.
ഇത് വേണം, ഇതിങ്ങനെ പോയാലേ ശരിയാവുള്ളൂ എന്നുള്ളൊരു എന്തൊരു വിശ്വാസം ഉള്ളിൻ്റെ ഉള്ളിലുള്ളത് കൊണ്ടാണല്ലോ അവരങ്ങനെ ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പം അതിൻ്റെ ബാലൻസ് ആയിരിക്കും. അത് മാത്രമല്ല, സ്ത്രീകളുടെ വേഷം കെട്ടിച്ചിട്ട് പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ മനസ്സ് ആൾക്കാരുടെ ഒരു മനോനില എങ്ങനെയാണെന്നാ, ഒരു സ്ത്രീയോടുള്ള സ്ത്രീനെ പീഡിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണോ അത്തരത്തിലൊരു.
ഉം. അതെന്ന് പറഞ്ഞാൽ നമുക്കറിയാം. ഉം. അതെ. അത് ഈ പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടികളെന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അവർക്ക് ഒന്നിനുമുള്ള ഒരറിവും ഉണ്ടായിരിക്കില്ല. അപ്പൊ അവരെ സ്ത്രീകളെ പോലെ വേഷം കെട്ടിച്ചിട്ട് നൃത്തം ചെയ്യിപ്പിക്കും. എന്നിട്ട് താലിബാൻ ഭീകരര് ഇവരെ പ്രകൃതി വിരുദ്ധമായിട്ട് പീഡിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം എത്രമാത്രം ക്രൂരതയാണ് അവർ ആ കുട്ടികളോട് കാണിക്കുന്നത്. അപ്പം അത് കൂടുതലും ഇങ്ങനെ ഇവർ സമ്പന്നർക്ക്, അതായത് സ്വന്തം പേരൻസ് തന്നെ ഈ സമ്പന്നർക്ക് ഇവരെ വിൽക്കാറുമുണ്ട്. കാരണം കുടുംബത്തിലെ ദാരിദ്ര്യം കാരണവും അവർക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥ വരുമ്പം നല്ലൊരു തുക ലഭിക്കാൻ വേണ്ടിയിട്ട് അവർ ഈ കുട്ടികളെ, അത് ആൺകുട്ടികളെ വിൽക്കും. പിന്നെ തുടർന്ന് ഇവരിങ്ങനെ ഈ ഇത്തരത്തിൽ കൂട്ടത്തോടെ എന്തുവാ ഇങ്ങനെ ഡാൻസ് ചെയ്യിപ്പിക്കുക, എന്നിട്ട് അതിൽ നിന്നും ഇവർക്ക് ഇഷ്ടപ്പെടുന്നവരെ തിരഞ്ഞെടുത്ത് പീഡിപ്പിക്കുക. ഇങ്ങനെ ഒരു ആചാരം ഇപ്പം അവിടെ നടക്കുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
ഇതിപ്പോ കേൾക്കുമ്പോൾ ഒരു കൗതുകം തോന്നും.
ഉം.
കാര്യം സിനിമകളിൽ കണ്ടിട്ടുണ്ട് ഇങ്ങനെ.
അതെ, കണ്ടിട്ടുണ്ട് നമ്മൾ.
പക്ഷെ അവിടെയും ആൺകുട്ടികളെക്കാൾ കൂടുതൽ പെൺകുട്ടികളെയാണ് ഇങ്ങനെ ചെയ്ത് കാണുന്നത്.
പെൺകുട്ടികളെ നമ്മൾ പീഡനം, റേപ്പ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമുക്ക് ആദ്യം പെൺകുട്ടികളാണ്.
പെൺകുട്ടികളെയാണ്.
ഇപ്പം നമുക്കറിയാം 7 മാസം പ്രായമുള്ള കുഞ്ഞിനെ വരെ പീഡിപ്പിക്കുന്ന ഒരു കാലമാണ് ഇന്നത്തേത്.
ഉം.
അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പം ആൺകുട്ടികളും ഇതിൽ ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നേരിടുന്നുണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് ശരിക്കും എന്താ അതിശയിപ്പിക്കുന്നതാണ്.
അതിശയിപ്പിക്കുവാണ്. കാര്യം സമൂഹത്തിന്റെ ഒരു പോക്കാണ്, ആൾക്കാരുടെ ഒരു ചിന്താഗതി.
പോക്ക്.
ഇപ്പൊ ആൺകുട്ടിയാണെങ്കിൽ പെൺകുട്ടിയില്ല, ആൺകുട്ടിയെങ്കിൽ ആൺകുട്ടി എന്നുള്ള രീതിക്ക് ചിന്തിക്കുന്ന പോലെയാണ് തോന്നുന്നത്.
ചിന്തിക്കുന്നു. ഉം.
സ്ത്രീകളുടെ വേഷം കെട്ടിച്ച് എന്തിനാണ് അത്തരത്തിലൊരു ആചാരം എന്ന് മനസ്സിലാവുന്നില്ല.
ഉം.
കാര്യം ഇത്തരത്തിലൊരു ദുരാചാരം കൊണ്ട് ഒരു നേട്ടവും കിട്ടുന്നില്ല, അവിടെയുള്ളവർക്കും കിട്ടുന്നില്ല, പുറത്തോട്ട്
ഉം. അതെ. അവർ താലിബാൻ ഭീകരർക്ക് അവരുടെ ഒരു സന്തോഷത്തിനും മനസ്സുഖത്തിനും വേണ്ടിയിട്ടാണ് അവർ ഇത്തരത്തിൽ ചെയ്യുന്നത്.
മനസ്സുഖത്തിന് വേണ്ടിയിട്ട്. അപ്പൊ അവരുടെ ഉള്ളിൽ എന്ത് ക്രൂരതകളായിരുന്നു നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
അതെ. ഒരിക്കലും നമുക്ക് അതെ. കാരണം ഈ കൂടുതലും ദാരിദ്ര്യത്തിലൊക്കെ കഴിയുന്നവര് കുട്ടികളുണ്ടാകുമ്പോഴത്തേനും അവരെ ഇങ്ങനെ വിൽക്കുമ്പോഴത്തേനും അവർക്ക് അവരുടെ കുടുംബം രക്ഷപ്പെടുകയാണ്. പക്ഷെ ആ കുട്ടികൾ അനുഭവിക്കുന്ന പീഡനം എന്താണെന്നുള്ളത്.
മുഴുവനായിട്ടുള്ള ഇത് നോക്കിക്കഴിഞ്ഞാൽ അവിടുത്തെ സാഹചര്യങ്ങൾ തന്നെ അങ്ങനെയാണ്.
അങ്ങനെയാണ്.
കാര്യം അവർക്ക് ഫുൾ എല്ലാവർക്കും ദാരിദ്ര്യത്തിൽ കഴിയുന്ന ഒരു കുടുംബങ്ങളാണ്.
കഴിയുന്ന.
അപ്പോൾ ആ കുടുംബത്തിലെ ദാരിദ്ര്യം അകറ്റാൻ വേണ്ടിയിട്ട് കുട്ടികളുണ്ടായി കഴിയുമ്പോഴേ അവരെ ഇത്തരത്തിൽ വിൽക്കുകയാണ്. ഇത്തരത്തിൽ ദുരാചാരങ്ങൾക്കൊക്കെ ആയിട്ട് വിറ്റ്.
ഉം. അത് ഈ കൗമാരപ്രായ കുട്ടികളിൽ ഈ പുരുഷന്മാര്, ശക്തരായ പുരുഷന്മാർ ആധിപത്യം സ്ഥാപിക്കുമ്പോഴത്തേക്കിനും അവർക്ക് അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം ബച്ചാ ബാസി എന്നാണ് ഈ ഒരു സമ്പ്രദായത്തെ അവിടെ ഇങ്ങനെ അറിയപ്പെടുന്നത് ഇങ്ങനെയാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാർ ഇന്ന് ഈ പീഡനങ്ങൾക്കും ഇതുപോലുള്ള ആക്രമണങ്ങൾക്കും ഇരയായിക്കൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. അപ്പോൾ 13-ാം നൂറ്റാണ്ട് മുതൽ നിലനിന്നിരുന്നു പറയുമ്പോൾ തന്നെ നമുക്കറിയാം അവരുടെ ഒരു കാഴ്ചപ്പാട് എങ്ങനെയാണെന്നുള്ളത്. കാരണം ഇപ്പോഴാണ് കൂടുതൽ നമ്മുടെ കേരളത്തിലാണെങ്കിൽ പോലും ഈ പുരുഷന്മാർക്കെതിരെയുള്ള ആക്രമണങ്ങൾ അധികം അങ്ങനെ വെളിയിലോട്ട് വരുന്നില്ല, പുറത്തോട്ട് വരുന്നില്ല.
അതെ അതെ,
പക്ഷെ എങ്കിൽ പോലും അത്തരത്തിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പോലെ തന്നെയായിട്ടുള്ള പുരുഷന്മാരും അനുഭവിക്കുന്നുണ്ട്.
പുരുഷന്മാരും അനുഭവിക്കുന്നുണ്ട്.
പക്ഷെ അധികം റിപ്പോർട്ടുകൾ ചെയ്യപ്പെടുന്നില്ല. പക്ഷെ ഇവിടെ എന്ന് പറയുമ്പം 13-ാം നൂറ്റാണ്ട് മുതലാണ് ഇത്തരത്തിലുള്ള ഒരു ദുരാചാരം അവിടെ നിലനിൽക്കുന്നത്.
അപ്പം ഇതിനൊരു അവസാനമുണ്ടെങ്കിൽ മാത്രമേ ഇനിയും, അതായത് 13-ാം നൂറ്റാണ്ട് മുതൽ ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഓരോ തലമുറകളായിട്ട് അവിടെ ദാരിദ്ര്യവും അവസാനിക്കുന്നില്ല, തുടർച്ചയായിട്ട് ഓരോ
ഉം. ഉം. അതെ. അത് കൂടുതലും ഭരണാധികാരികൾ തന്നെ മാറണം. കാരണം ഇത്തരത്തിൽ താലിബാൻ ഭീകരൻ എന്ന് പറയുമ്പോൾ തന്നെ കൂടുതലും സമൂഹത്തിൽ ഉന്നത നിലയിൽ നിൽക്കുന്നവരാണ് ഇത്തരത്തിൽ കുട്ടികളെ ഇത്തരം ക്രൂരമായിട്ടുള്ള പീഡനങ്ങൾക്ക് ഇരയാക്കുന്നത്. അപ്പൊ അവരാണ് നമ്മൾ സമൂഹം ഭരിക്കേണ്ടവർ തന്നെ സമൂഹത്തിനെതിരായിട്ട് നിൽക്കുമ്പോഴത്തേക്കിനും നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
അത് ശരിയാണ്. അപ്പം ആ ഒരു രീതിക്ക് അവിടെ ഉള്ളവർ മുഴുവനായിട്ട് മാറണം.
ഉം, മാറണം.
ഒന്നേന്നൊന്നേന്ന് മാറി തുടങ്ങണം എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ വീണ്ടും അടുത്ത തലമുറയിലും ഇതേ കാര്യങ്ങൾ തന്നെയല്ലേ.
അതെ. ഇതേ പ്രശ്നങ്ങൾ തന്നെ വരും.
കാര്യം ദാരിദ്ര്യം നിലനിൽക്കും. അപ്പോൾ മക്കളെ ആണെങ്കിൽ അവരെ വിൽക്കുന്നു, ഇതേ പ്രവണത വീണ്ടും തുടരുന്നു, റിപ്പീറ്റ് ഇത് തന്നെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്.
ഉം. അതെ, വന്നുകൊണ്ടേയിരിക്കുകയാണ്.
അപ്പോൾ ആ ഒരു സംസ്കാരത്തെ തന്നെ അവർക്ക് എന്താണ് അവരുടെ ഒരു രീതി എന്ന് എനിക്കറിയില്ല.
അതെ, അവർക്ക് അവകാശപ്പെടുന്നതെല്ലാം നിഷേധിക്കുകയാണ് ശരിക്കും.
അപ്പം
അവർക്ക് വിദ്യാഭ്യാസപരമായിട്ടും അത് മാത്രമല്ല കുട്ടികളെന്ന് പറയുമ്പോൾ നമുക്കറിയാം കളിച്ച് നടക്കേണ്ട പ്രായമാണ്. അപ്പൊ ആ പ്രായത്തിൽ ഒന്നും അറിയാത്ത പ്രായത്തിൽ ഇത്തരത്തിലുള്ള പീഡനങ്ങൾക്ക്
ഇവരുടെ അവരുടെ ഒരു സാഹചര്യങ്ങൾ, അവരുടെ ജോലി, വിദ്യാഭ്യാസം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ
കൂടുതലും സംരക്ഷിക്കണം. അത് ഭരണാധികാരികൾ തന്നെയാണ് അത് ചെയ്യേണ്ടത്. പക്ഷെ എങ്കിൽ പോലും നമ്മുടെ ഇന്ന് ഇപ്പം നമ്മൾ കേരളത്തിലാണ് ഇങ്ങനെ ഒരു ആചാരം നിൽക്കുന്നതെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും അതിനെതിരെ പ്രതിഷേധം ഉയർത്തും.
കാര്യം അതെ, ഒരു സമൂഹമെങ്കിലും കുറച്ചൊരു സമൂഹമെങ്കിലും കൂട്ടായിട്ട് അതിനെതിരെ നിൽക്കും.
ഉം. അതെ, എതിരെ നിൽക്കും.
അപ്പം അതിനൊരു പ്രശ്നങ്ങളുണ്ടാവും.
കാരണം നമുക്കിപ്പോൾ അറിയാം. കാരണം നമുക്കിപ്പോൾ അത്യാവശ്യം വിദ്യാഭ്യാസപരമായിട്ടൊക്കെ നമ്മൾ മുന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. അപ്പം നമുക്കിപ്പോൾ ഇത് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ തന്നെ ചിന്തിക്കുന്നത് ഇപ്പോഴും ഇങ്ങനെയുള്ള ആചാരങ്ങൾ നിൽക്കുന്നുണ്ടോ? കാരണം അത് എന്ത് അർത്ഥത്തിലാണ് ഇങ്ങനെ ഇവർ ചെയ്യുന്നത്? കാരണം പ്രായപൂർത്തിയാകാത്ത കുഞ്ഞ് ആൺകുട്ടികളെയാണ് ഇത്തരത്തിൽ ചെയ്യുന്നത്. അതുകൊണ്ട് എന്താണ് ഇവർക്ക് നേട്ടം കിട്ടുന്നത്? അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ചോദ്യം ചെയ്യപ്പെടാൻ അവിടെ ആരുമില്ല. കാരണം അവരുടെ പേരൻസ് പ്രശ്നവുമുണ്ട്.
വിദ്യാസമ്പന്നരല്ലാത്തതിൻ്റെ ഒരു പ്രശ്നങ്ങൾ, ജ്ഞാനമില്ലാത്തതിൻ്റെതായ ഒരു പ്രശ്നമുണ്ട്.
പ്രശ്നമുണ്ട്.
കാര്യം എതിർക്കേണ്ടത് എവിടെയാണ് എന്നുള്ളത്.
ഉം. അതെ. കാരണം അവരുടെ പേരൻസ് പോലും അതിനെ ഒരു വഴി അതിനൊരു ഉപജീവനമായിട്ടാണ് കാണുന്നത്. കാരണം ഒരു ആൺകുട്ടീനെ വിൽക്കുന്നതിലൂടെ അവരുടെ കുടുംബം രക്ഷപ്പെടുവാണ്. അപ്പം അവരെന്താ അവർ ആ ഒരു രീതിക്ക് തന്നെ പിന്നെയും കണ്ടിന്യൂസ് ആയിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്.
പക്ഷേ ഈ രീതി ഇവിടെ പറ്റില്ല, ഇങ്ങനെയല്ല ചെയ്യേണ്ടതെന്നുള്ളൊരു സിസ്റ്റം മാറ്റാൻ കുറച്ച് പേരെങ്കിലും
ഉം. മാറ്റണം. അതും ഈ 21-ാം നൂറ്റാണ്ടിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നെന്ന് പറയുന്നത് തന്നെ അത് തുടങ്ങി.
13-ാം നൂറ്റാണ്ടിൽ 13 നൂറ്റാണ്ടായിട്ട് തുടങ്ങിയത്.
ഇപ്പൊ 21-ാം നൂറ്റാണ്ടിൽ എത്തി നിൽക്കുകയാണ് നമ്മൾ. അപ്പൊ ഇത്രയും സമൂഹം പുരോഗമിച്ചിട്ടും ലോകം പുരോഗമിച്ചിട്ടും ഇങ്ങനെ ഒരു ആചാരം, ഒരു ദുരാചാരം നിലനിൽക്കുന്നെന്ന് പറയുന്നത് തന്നെ ശരിക്കും വേദനാജനകമായ കാര്യമാണ്.
അതെ. അപ്പോൾ ഒരു മനുഷ്യൻ എന്താ ദരിദ്രനായിട്ട് ജനിച്ചാലും മരിക്കുമ്പോഴും ദരിദ്രനാണെങ്കിൽ അത് ആ മനുഷ്യന്റെ തന്നെ പ്രശ്നമാണ്. അങ്ങനെയല്ലേ?
അതെ.
അങ്ങനെ ജനിച്ചാലും നമ്മൾ നമ്മുടെ കഴിവുകളെ ഉപയോഗിച്ച് നമുക്കുള്ള സമ്പാദ്യങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്.
ഉം. ഉം.
പക്ഷേ അത്തരത്തിൽ പോലും ചിന്തിക്കാനുള്ള അവിടെയുള്ള ജനങ്ങളെ കൊണ്ട് പറ്റുന്നില്ല.
അതെ. ആ, അവര് ഇപ്പം
അവർ ചിന്തിക്കുന്നില്ല എന്നുള്ളതല്ലേ?
അതെ, ഇപ്പം സ്വന്തം മക്കളെ ഇങ്ങനെ വിൽക്കുന്നെന്ന് പറയുമ്പോൾ തന്നെ ആ പേരൻസിൻ്റെ ഒരു അവസ്ഥ നമ്മൾ ചിന്തിക്കണം. കാരണം അവർക്ക് അവരുടെ കുടുംബം രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടായിരിക്കും. പക്ഷെ എങ്കിൽ പോലും നമ്മൾ ചിന്തിക്കുമ്പോഴത്തേന് അവർക്ക് അവരുടെ കുടുംബം രക്ഷപ്പെടും. പക്ഷെ ആ കുട്ടി അനുഭവിക്കുന്ന പീഡനം എന്താണ്, അതൊന്നും ആരും ചിന്തിക്കുന്നില്ല. ഇങ്ങനെ നൃത്തം ചെയ്യുക, അതും ആൺകുട്ടികളെയാണ് പെൺകുട്ടികളുടെ വേഷം ധരിപ്പിച്ചിട്ട് നൃത്തം ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ അതിലൂടെ തന്നെ അവിടെ തന്നെ അവർ അപമാനിക്കപ്പെടുകയാണ് ചെയ്യുന്നത്.
ഉം.
എന്നിട്ടും അതിൽ അങ്ങനെ കാണുന്നവരെ പ്രകൃതി വിരുദ്ധമായിട്ട് പീഡിപ്പിക്കും. അപ്പൊ എന്തുമാത്രം ക്രൂരതയാണ് അവർ നേരിടുന്നത്.
അതായത് അതിനകത്തുനിന്ന് അവർക്ക് ഇഷ്ടപ്പെടുന്ന ആ വേഷം കെട്ടി നിൽക്കുന്നതിൽ അവർക്ക് അട്രാക്ഷൻസ് തോന്നുന്നവരെ അവർ ചൂസ് ചെയ്തിട്ട്
ഇഷ്ടപ്പെടുന്ന, അതെ. ആ. അതെ, എന്തുമാത്രം ക്രൂരതയാണെന്ന് ഓർത്ത് വെക്കുക. ആൺകുട്ടികളെ പെൺകുട്ടികളുടെ വേഷം ധരിക്കുക എന്ന് പറയുന്നത് തന്നെ.
ആൺകുട്ടികൾ പെൺകുട്ടികളുടെ വേഷം ധരിക്കുമ്പോൾ തന്നെ അവർക്കുള്ളിൽ വേറൊരു ഫീലിങ്സ് വരാം.
അതെ. ഉം.
അപ്പോൾ അതിന് ശേഷം
അതും കുഞ്ഞി കുട്ടികളാണ്, കൗമാരക്കാരായിട്ടുള്ള കുട്ടികൾ, പ്രായപൂർത്തിയാകാത്ത കുട്ടികളെയാണ് ചെയ്യുന്നത്. അപ്പൊ അവർക്ക് എന്താണത് തിരിച്ചറിയാൻ പോലും കഴിയുന്നില്ല.
ഉം.
അപ്പൊ ഇങ്ങനെ ഒരു സമൂഹത്തെ അല്ല ശരിക്കും ഇനിയും ഇങ്ങനെ ഒരു സമൂഹം അല്ല ഇനി ഉണ്ടാകേണ്ടത്. ഇനി മുന്നോട്ടുള്ള കാലം നമുക്ക് പറയാൻ പറ്റില്ല, ഇത് ഇവിടെ കേരളത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ. കാരണം ഇപ്പോഴത്തെ സമൂഹത്തിന്റെ പോക്ക് തന്നെ അങ്ങനെയാണ്. കാരണം മനുഷ്യൻ മനുഷ്യനല്ലാതായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
സ്വന്തം നേട്ടത്തിന് വേണ്ടി എന്തും ചെയ്യാന്നുള്ള ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ് ഇപ്പം.
അപ്പോൾ ഈ ഒരു ആചാരത്തിന് എന്തെങ്കിലും മാറ്റം ഉണ്ടാവേണ്ടത് അനിവാര്യമാണ്.
അതെ. ഉം.
നാല് ഭാഗങ്ങളിൽ നിന്നും ആൾക്കാർ ഇതിന് വിമർശനങ്ങൾ ഉയർത്തിയെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള ദുരാചാരങ്ങൾ.
അതെ. വിമർശനങ്ങൾ ഉയർത്തണം. അതെ. ഇപ്പം എല്ലാ ലോകരാജ്യങ്ങളും, ഇത് കാണുന്ന എല്ലാ ലോകരാജ്യങ്ങളും ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിച്ച് രംഗത്ത് വരണം. എങ്കിൽ മാത്രമേ ഉള്ളൂ ആ കുട്ടികളെയെല്ലാം രക്ഷിക്കാൻ പറ്റൂ. കാരണം അവർക്ക് അവകാശപ്പെട്ടതാണ്, അവരുടെ സ്വാതന്ത്ര്യമാണ് ശരിക്കും നഷ്ടപ്പെടുന്നത് ഇതിലൂടെ.
അപ്പൊ അവിടെ ഉള്ളവർക്ക് ഇതിനൊന്നും പ്രതികരിക്കാൻ പറ്റില്ല.
ഉം.
പക്ഷെ അത് അവർക്ക് അറിവില്ലാത്തതുകൊണ്ടാണ്.
ഉം.
കാര്യം അവരുടെ ഒരു ജീവിതശൈലി കുറെ വർഷങ്ങളായിട്ട് ഇതേ രീതിക്ക് തന്നെ പോകുന്നത്.
അറിവില്ലായിരിക്കാം. അതെ. പിന്നെ ദാരിദ്ര്യത്തിൽ കഴിയുന്നവരുമാണ്. അവർക്ക് വേറൊരു വഴിയില്ലാതെയാണ് അവരിതൊക്കെ ചെയ്യുന്നത്. പക്ഷെ മറ്റുള്ളവർ, അതെ.
അവർക്ക് വിദ്യാഭ്യാസമില്ല, പ്രതികരിക്കാൻ എവിടെ എവിടെ പ്രതികരിക്കണമെന്നറിയില്ല.
ഉം.
അപ്പോൾ ഇത് അറിഞ്ഞ സ്ഥിതിക്ക് മറ്റു സ്ഥലങ്ങളിലുള്ളവർ, ഇപ്പൊ കേരളത്തിലുള്ളവരാണെങ്കിൽ തന്നെ അതിനെ എതിർത്ത് നിൽക്കുകയാണെങ്കിൽ ഒരു കുറേ ഭാഗങ്ങളിൽ നിന്ന് ഒരുപോലെ ഇതിന് എതിർപ്പ് വരാൻ നേരത്ത് അവരതേപ്പറ്റി ആലോചിക്കാൻ തുടങ്ങും, ഇത് വേണോ വേണ്ടയോ എന്നുള്ളത്.
അതെ. ഉം. ഉം. അതെ. ഉം. കാരണം അതിന് മാത്രം പ്രാപ്തിയുള്ള ലോകരാജ്യങ്ങൾ തന്നെ അതിന് മുൻകൈ എടുത്തിട്ട് ഇത്തരത്തിലുള്ള ഈ ദുരാചാരങ്ങളെല്ലാം അവസാനിപ്പിക്കണം.
അതെ, നല്ലൊരു സമൂഹത്തെ വീണ്ടും കെട്ടിപ്പടുക്കാൻ എല്ലാവരും ഒരുപോലെ നിൽക്കട്ടെ.
അതെ. അതെ.
ഇത്തരത്തിലുള്ള ദുരാചാരങ്ങളൊക്കെ ഇനിയും അവസാനിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ. അങ്ങനെ നമുക്ക് പ്രതീക്ഷിക്കാം.